റീടെസ്റ്റ് ചെയ്ത് കൊണ്ടിട്ടുള്ള വണ്ടിയായിരുന്നു. ഈ വണ്ടി കൊണ്ട് റീടെസ്റ്റ് ചെയ്ത് സാധാരണ ഇവിടെയാണ് വണ്ടി ഇടാറുള്ളത്. ഇപ്പോൾ പുള്ളിക്കാരൻ വണ്ടി ഇട്ടിട്ട് പള്ളിയിൽ എന്തോ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിരിക്കുന്നു. ഏതോ സാമൂഹ്യ വിരുദ്ധർ ചെയ്ത പരിപാടിയാണ്. സ്ഥിരമായിട്ട് ഇവിടെ അത് കഴിഞ്ഞ പ്രാവശ്യം കണക്കിന് കുറച്ച് മോഷണങ്ങൾ നടന്ന് അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ട് ആരും നോക്കാനുമില്ല, ഒന്നുമില്ല. ഈ കൊണ്ടിട്ട വണ്ടിയുടെ ഈ ഗ്ലാസ് റീടെസ്റ്റ് ചെയ്ത് കൊണ്ട വണ്ടിയുടെ ഗ്ലാസ്സാണ് അടിച്ച് പൊട്ടിച്ചിരിക്കുന്നത്. ഈ സാമൂഹ്യ വിരുദ്ധന്മാർ ഇത് ആരോ മനഃപൂർവ്വം ചെയ്തതാണ്. നോക്കിയാണ്, പുതിയ ഈ ഇപ്പോഴും കൊണ്ടിട്ടതേ ഉള്ളൂ വണ്ടി. വണ്ടി റീടെസ്റ്റ് ചെയ്ത് ഇട്ടിട്ട് കുറച്ച് ദിവസമായുള്ളൂ. പുള്ളിക്കാരൻ അങ്ങോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് വണ്ടിയെല്ലാം കൂടെ അടിച്ച് പൊട്ടിയിട്ടിരിക്കുന്നു. ഇവിടെ ഇടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പുള്ളിക്കാരൻ്റെ വീട്, ആട്ടോക്കാരൻ്റെ വീട് ഇതാണ്. അപ്പോൾ ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സാധനം ഇടുന്നത്. സാധനം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഇതാ ഇതിൻ്റെ ഗ്ലാസ് എല്ലാം കൂടെ അടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുന്നു. അവന്മാർക്ക് ചെയ്തിട്ടെന്താണ് നേട്ടം? ചില സൂചനകളുണ്ട്, പക്ഷെ അവർ നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ പ്രശ്നം ഒഴിവാകും. പോലീസ് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മോഷണ കേസ് തന്നെ പോലീസിൽ പറഞ്ഞിട്ട് ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് ആരോട് പറയണം പരാതി? ആരോട് പറഞ്ഞാൽ നടക്കും? ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധന്മാർ നടന്നാൽ എന്ത് ചെയ്യും? ഒന്നിനും ഒരു ജീവനും സ്വത്തിനൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല. ജനം എങ്ങനെ ജീവിക്കുമെന്ന് പറ. ഇപ്പോഴാണെങ്കിൽ ഒരു റീടെസ്റ്റ് നടത്തുന്ന എത്ര രൂപയാകും? ഇത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്നോ അല്ലെങ്കിൽ ഇവന്മാർ എന്തുകൊണ്ടത് ചെയ്തെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പറഞ്ഞിട്ട് കഴിഞ്ഞാൽ സാധാരണ ഇവൻ അത് ഒരു ഇതിനും പോകാത്ത ചെറുക്കനാണ്. ഒരു ആരുമായിട്ടും വലിയ പരാതി അല്ലെന്നുണ്ടെങ്കിൽ വഴക്കോ വെക്കാനോ പോണ ഒരു മനുഷ്യനല്ല. ഇത് ഏത് ഭ്രാന്തൻ ചെയ്തതാണോ മനഃപൂർവ്വം ചെയ്തതാണോ ഞങ്ങൾക്ക് സംശയമാണ്. പോലീസ് റോന്ത് പറ്റുന്നത് വളരെ കുറവാണിവിടെ എന്ന് ജനം പറയുന്നു. അത് കണ്ട എന്ത് കഷ്ടമെന്ന് പറ ദൈവമേ, എന്ത് കഷ്ടമെന്ന് പറ. സമൂഹത്തിൽ ആർക്കും ജീവിക്കാൻ വയ്യല്ലോ. മഹാ കഷ്ടമായിപ്പോയി. എവിടെ നിന്നെങ്കിലും കടവും കാവലും ഒക്കെ വാങ്ങിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ എന്ത് ചെയ്യും? ഒന്നാമത് ഇപ്പോഴത്തെ പിടിച്ചു പറിയായിട്ടുള്ള ടെസ്റ്റിങ്ങും മറ്റും മറിച്ചൊക്കെയാണ്. അതിനെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ആത്മഹത്യ അല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. ജനം ഇവനെയൊക്കെ പിടിച്ച് കൈവയ്ക്കണം. എന്ത് ഇവനെ പിടിക്കണം. ഈ ചെയ്തവന്മാർ ഇനി മേലാലൊന്നും ആവർത്തിക്കരുത്. കഷ്ടമായിപ്പോയി.